സോഷ്യൽ മീഡിയയിൽ ഒരു പ്രത്യേക സംഘം വിലസുന്നുണ്ട്. ആ സംഘത്തിന്റെ പണി എന്ന് വെച്ചു കഴിഞ്ഞാൽ കലാകായിക സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, സോഷ്യൽ മീഡിയയിലെ അവരുടെ അക്കൗണ്ടുകൾ ഇവയൊക്കെ നിരീക്ഷിക്കുക. എപ്പോഴെങ്കിലും ഇവരുടെ അക്കൗണ്ടിൽ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ പോസ്റ്റോ സംഘപരിവാറിന് എതിരായ രീതിയിലുള്ള വല്ല വിമർശനമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് താഴെ വന്നിട്ട് പൊങ്കാലയിടുന്ന ഒരു പ്രത്യേകതരം സംഘം. ഈ സംഘം നിലവിലൊരു പുതിയ ഡ്യൂട്ടിയിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. ആ പുതിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ജിഹാദികളെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സംഘത്തെ ഞാൻ ജിഹാദി സംഘം എന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഈ സംഘം ഇത്തരത്തിൽ കലാകായിക സാംസ്കാരിക രംഗത്തുള്ള ആളുകളോ രാഷ്ട്രീയ പൊതുരംഗത്തുള്ള ആളുകളോ അവരുടെ അക്കൗണ്ടിൽ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ അഥവാ ഇസ്ലാമിക വേഷവിധാനങ്ങളോ അല്ലെങ്കിൽ അവരുടെ വേഷവിധാനങ്ങളെ അനുകൂലിക്കുന്ന രീതികളിലോ ഏതെങ്കിലും തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ പോസ്റ്റ് എടുത്ത് ഇവരുടെ ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ട് ആ ഗ്രൂപ്പിലുള്ള ഇവരുടെ അനുകൂലികളൊക്കെ വന്നിട്ട് ഇത്തരത്തിൽ പോസ്റ്റ് ഇട്ട ആളുകളെ ഭീഷണിപ്പെടുത്തുക, അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് ആ പോസ്റ്റുകൾ റിമൂവ് ചെയ്യിപ്പിക്കുക, പിന്നീട് അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുക എന്നുള്ള രീതികൾ ഉത്തരേന്ത്യകളിൽ ഇവർ വിജയകരമായി നടത്തി വരികയാണ്. പക്ഷേ കൊച്ചു കേരളത്തിൽ അത് നടക്കുന്നില്ല എന്ന് മാത്രമല്ല, എട്ടിന്റെ പണി തന്നെയാണ് ഇവർക്ക് ലഭിക്കാറുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റാസ്പൂട്ട് നൃത്ത ചുവടുകളുമായി വന്ന മെഡിക്കൽ വിദ്യാർത്ഥികളെ അവഹേളിക്കാൻ ശ്രമിക്കുകയും അപമാനിക്കാൻ ശ്രമിക്കുകയും വർഗീയപരമായിട്ട് അധിക്ഷേപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനിടയിൽ ഇവർക്ക് ലഭിച്ച തിരിച്ചടി. അവസാനം കണ്ടം വഴി ഓടുന്ന കാഴ്ചയാണ് ഇവരിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ദാ ഇപ്പോൾ നടി anashwara rajan, നമുക്കൊക്കെ അറിയാവുന്ന നടി തന്നെയാണ്. തണ്ണീർമത്തനിലൂടെ ശ്രദ്ധേയമായിട്ടുള്ള കഥാപാത്രം ചെയ്ത് മലയാളികളുടെ മനസ്സിനകത്ത് ഇടം നേടിയ anashwara rajan ഇപ്പോൾ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തട്ടമൊക്കെ ഇട്ട് അഥവാ ഒരു പർദ്ദ ധരിച്ച ഒരു ചിത്രം എന്ന് വേണം പറയാൻ. ചിലപ്പോൾ ഏതെങ്കിലും സിനിമയുടെ ഭാഗമായിട്ടുള്ള ചിത്രമായിരിക്കാം, അതല്ല എങ്കിൽ സംഘപരിവാറിനെതിരെയുള്ള ഒരു പ്രതിഷേധത്തിന്റെ സൂചനയായിട്ടുള്ള ചിത്രമായിരിക്കാം. കാരണം ഈ ചിത്രം വരുന്നത് റാസ്പൂട്ട് നൃത്ത ചുവടുകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സമയത്താണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ ചിത്രം കണ്ട് കലിതുള്ളിയിരിക്കുകയാണ് സംഘപരിവാരുകാർ. പക്ഷേ അങ്ങനെ അങ്ങോട്ട് അടുക്കുന്നില്ല എന്ന് മാത്രമല്ല, കമന്റ് ബോക്സിൽ ശക്തമായ തിരിച്ചടി സംഘികൾക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെ അവർ ഇതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കാറുണ്ട്. വിഷുദിനത്തിൽ, ഓണം വരുന്ന സമയങ്ങളിൽ, ക്രിസ്മസ് സമയങ്ങളിൽ അവരുടെ ഒരു പ്രത്യേകമായിട്ടുള്ള മതങ്ങളുടെ ആചാരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പല ആളുകളും അവരുടെ അവരുടേതായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. അതിൻ്റെ ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇതിലൊന്നും വർഗീയത കാണേണ്ടതില്ല. ഇതൊക്കെ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ചിത്രങ്ങളാണ്. അതേപോലെയാണ് നടി അനശ്വര രാജനും ഈ രീതിയിലുള്ള ചിത്രം പങ്കുവച്ചിട്ടുള്ളത്. പക്ഷേ കമന്റ് ബോക്സിൽ ഇവർക്ക് ശക്തമായ മറുപടി തന്നെയാണ് നിലവിൽ ലഭിക്കുന്നുള്ളത്. സംഘപരിവാരുകാരനായിട്ടുള്ള ആ വക്കീലണ്ണൻ കാണേണ്ട എന്നുള്ള രീതിയിലുള്ള പോസ്റ്റുകളും വരുന്നുണ്ട്. എന്തായാലും അനശ്വര രാജന്റെ ഈ ചിത്രം സംഘികളുടെ അണ്ണാക്കിലേക്കാണ് കൊണ്ടിട്ടുള്ളത്. ഇനി അനശ്വര രാജനെ അൻസീറ രാജനാക്കാതിരുന്നാൽ മതി എന്ന് മാത്രമേ ഞങ്ങൾക്കുള്ള ഏക പ്രാർത്ഥന. News desk public Kerala.